ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ സൂര്യയും കൽപ്പനയും ബീച്ചിലൊക്കെ പോയി ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുകയാണ്. സൂര്യ കൽപ്പനയോട് പറയുന്നുണ്ട്, ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ ആഭരണം അവളുടെ ചിരിയാണെന്ന്, അവൾ ചിരിക്കുന്നതാണ് ഏറ്റവും നല്ല ഭംഗിയെന്നൊക്കെ പറയാണ്. കൽപ്പന ഇപ്പോൾ പറയുന്നുണ്ട്, സൂര്യയുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇനി ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ നോക്കാമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് ശ്യാമയുടെ വീട്ടിലേക്ക് ആരതി വർമ്മ ചെല്ലുകയാണ്. ആരതി വർമ്മ ശ്യാമയോടും അമൃതേട്ടത്തിയോടും ചോദിക്കുന്നുണ്ട്, രാധിക എന്ത് പറയുന്നു, സുഖമായിരിക്കുന്നു എന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ. ആരതി അപ്പോൾ പറയുന്നുണ്ട്, ഒരു ട്വിസ്റ്റ് ഉണ്ട്, കേസ് തിരിച്ച് ഓപ്പൺ ചെയ്യാൻ പോവുകയാണെന്ന് പറയുന്നു. പ്രിയങ്കയുടെ കേസ് തിരിച്ച് ഓപ്പൺ ചെയ്യുന്നതിന്റെ കാരണം എന്താണെന്നും അറിയില്ല, അത് അന്വേഷിക്കണമെന്നൊക്കെ പറയാണ്. ശ്യാമ അപ്പോൾ ടെൻഷൻ ആകുന്നുണ്ട്, ഓൾറെഡി ആ കേസെല്ലാം കഴിഞ്ഞതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. ആരതി അപ്പോൾ പറയുന്നുണ്ട്, ചെറിയമ്മ ഒന്നുകൊണ്ട് പേടിക്കേണ്ട, വരുണിനെയും രാധികയും ഞാൻ രക്ഷിച്ചോളാമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് കൽപ്പനയും സൂര്യയുമാണ്. രണ്ടുപേരും കൂടി ഐസ്ക്രീം ഒക്കെ കഴിച്ച് വെളിയിലേക്ക് ഇറങ്ങുകയാണ്. കൽപ്പന എപ്പോൾ പറയുന്നുണ്ട്, സൂര്യ എപ്പോഴും അകത്തിരുന്നല്ലേ ഐസ്ക്രീം കഴിക്കുന്നത്, ഇന്നെന്ത് പറ്റി വെളിയിലിരുന്ന് കഴിക്കാനെന്നൊക്കെ ചോദിക്കാണ്. സൂര്യ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ പഴയ ചിന്തകളൊക്കെ മാറി, ഇപ്പൊ പുറത്ത് നിന്ന് കഴിക്കുന്നതൊക്കെ സന്തോഷമാണ്, ആര് കണ്ടാലും പ്രശ്നമില്ലെന്നൊക്കെ പറയുന്നു. കൽപ്പന അപ്പോൾ ചോദിക്കുന്നുണ്ട്, എനിക്ക് ഐസ്ക്രീം വായിൽ വെച്ച് തരുമോ എന്ന്. സൂര്യ വെച്ച് തരാമെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം ഐസ്ക്രീമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇവർ ഒരുപാട് സന്തോഷത്തോടെ ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുന്നത് സി ഐയും ഗൗതമും വരുമ്പോൾ കാണുന്നുണ്ട്. ഗൗതം വണ്ടി നിർത്തിയിട്ട് നോക്കുകയാണ്. ഗൗതമിനാണെങ്കിൽ ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. സി ഐ ഗൗതമിന്റെ മുഖത്തേക്ക് ശ്രദ്ധിക്കുന്നുണ്ട്. സി ഐക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്. സി ഐ ഗൗതമിനോട് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റിയെന്ന്. എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്, ഞാനും ഒരു പോലീസുകാരനല്ലേ, എനിക്ക് മനസ്സിലാകുമെന്നൊക്കെ പറയുന്നു. ഗൗതം അപ്പോൾ പറയുന്നുണ്ട്, സൂര്യ വയ്യാതിരുന്ന സമയത്ത് കൽപ്പനയുമായിട്ട് ഞാൻ അടുത്തിരുന്നു, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാമെന്നൊക്കെ പ്ലാൻ ചെയ്തതാണെന്നൊക്കെ പറയുന്നു. സി ഐ അപ്പോൾ പറയുന്നുണ്ട്, മധുരം കിട്ടുന്നിടത്തുനിന്നൊക്കെ ആസ്വദിക്കണം, അതിലൊരു തെറ്റുമില്ലെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് രാധികയാണ്. രാധിക ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വരുൺ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. വരുണും കൂടെ നിന്നിട്ട് കുസൃതിയൊക്കെ കാണിക്കുകയാണ്. ഞാനും വെള്ളമൊഴിക്കാൻ സഹായിക്കാമെന്നൊക്കെ പറയുന്നു. രാധിക അപ്പോൾ എനിക്ക് പണിയുണ്ടെന്നൊക്കെ പറഞ്ഞ് ഓടിച്ചു വിടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ വരുൺ പോകുന്നില്ല. രാധിക അപ്പോൾ വരുണിന്റെ ശരീരത്തേക്ക് വെള്ളം ഒഴിക്കുകയാണ്. നേരത്തെ ഇതുപോലെ എന്റെ ദേഹത്ത് ഒഴിച്ചിട്ടില്ലേ, അപ്പൊ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു, ഇപ്പൊ എന്നോട് ആരും ചോദിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വരുണിന്റെ ദേഹത്ത് വെള്ളമൊക്കെ ഒഴിക്കുന്നു. പെട്ടെന്ന് വരുണാണെങ്കിൽ താഴെ വീണിട്ട് എഴുന്നേക്കുന്നില്ല, ബോധം കെട്ടതുപോലെ കിടക്കുന്നുണ്ട്. രാധിക അപ്പോൾ പേടിച്ചു പോകുന്നുണ്ട്. വരുണേന്നും പറഞ്ഞ് കരഞ്ഞു വിളിക്കുന്നുണ്ട്. രാധിക വരുണിന്റെ നെഞ്ചത്ത് തല വെച്ച് കരയുകയാണ്. പെട്ടെന്ന് ചിരിച്ചുകൊണ്ട് വരുൺ എഴുന്നേക്കുന്നുണ്ട്. വരുൺ രാധികയെ പറ്റിച്ചതായിരുന്നു. രാധികയോട് വരുൺ പറയുന്നുണ്ട്, ഞാൻ തന്നെ വിട്ടിട്ട് അങ്ങനെയൊന്നും പോകത്തില്ലെന്നൊക്കെ. വരുൺ പറ്റിച്ചത് കൊണ്ട് രാധികയ്ക്ക് ദേഷ്യമാകുന്നുണ്ട്. രാധിക വരുണിനെ തല്ലുകയാണ്. വരുണും രാധികയും തമാശകളും വഴക്കുകളുമായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.